പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് നന്ദയെ കൂടി വിളിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുവാണ്. അതിനിടയ്ക്ക് ലക്ഷ്മി പറയുന്നുണ്ട്, എനിക്ക് അവളുടെ മുഖം കാണുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല, നിങ്ങളുടെ എല്ലാം ജീവിതത്തിൽ നിന്ന് അവളൊന്ന് ഒഴിഞ്ഞു പോകണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന എന്നൊക്കെ പറയുമ്പം ഗൗതം ചോദിക്കുന്നുണ്ട്, നന്ദ എല്ലാവരുടെയും ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയാണോ, മനസ്സ് മടുത്ത് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയാണോ എല്ലാ ഫംഗ്ഷനും ദൃക്സാക്ഷിയാകാൻ വേണ്ടി അവളെ വിളിക്കുന്നത് എന്ന് ചോദിക്കുമ്പം പിങ്കിക്ക് ഇത്തിരി വിഷമമൊക്കെ വന്നുണ്ട്. കാരണം ഇതെല്ലാം ഒപ്പിച്ച് വെച്ചത് പിങ്കി തന്നെയാണല്ലോ, അതുകൊണ്ടാവാം. പിന്നെ കാണിക്കുന്നത് നന്ദുമോനെയാണ്. വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ അന്ന് ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങിയതിന് ശേഷം നന്ദുമോൻ റൂമിൽ കയറി വാതിലടയ്ക്കുവാണ്. ആര് വിളിച്ചിട്ടും തുറക്കുന്നില്ല, ആരും വന്ന് വിളിക്കണ്ട, ഞാൻ തുറക്കില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അന്നേരം ഗൗതം വന്ന് വാതിലിനെ തട്ടിയിട്ട് വിളിക്കുന്നുണ്ട്, മോനെ പപ്പയാ തുറക്കെന്ന് പറയുമ്പോൾ തുറക്കില്ല എന്ന് തന്നെ പറയും. കാരണം വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് അങ്ങോട്ടേക്ക് നന്ദയും ഗൗരിയും വന്നില്ല, അതാ കാരണം. വേറെ നിവൃത്തിയില്ലാതെ ഗൗതം നന്ദയെ വിളിക്കാനായിട്ട് അവിടെ ചെല്ലുവാണ്. യാതൊരു നാണവുമില്ല, അത് വേറെ കാര്യം. അവിടെ ചെന്ന് കഴിയുമ്പോൾ നന്ദ പറയുന്നുണ്ട്, ഇവിടുന്ന് ആരും അങ്ങോട്ട് വരുന്നില്ല, സാറ് പോകാൻ നോക്ക്, ഇവിടുന്ന് ആരും വരില്ല എന്ന് തന്നെ പറയുന്നു. ആകെ വിഷമിച്ച് നിൽക്കുന്നു ഗൗതം. ഏതായാലും ഈ വിവരങ്ങളെല്ലാം അറിയുമ്പം ഗൗരിയും ശാഠ്യം പിടിക്കുകയും നന്ദ അങ്ങോട്ട് പോവുകയും ചെയ്യും. ഇതിലൊക്കെ രസം എന്നാണെന്ന് വെച്ചാൽ ഈ ആഴ്ചയിലെ ഭൂരിഭാഗം എപ്പിസോഡുകളിലും ബാക്കി എല്ലാവരുടെയും കോസ്റ്റ്യൂം മാറുന്നുണ്ട്, നന്ദയുടെ മാത്രം കോസ്റ്റ്യൂം മാറുന്നില്ല. നന്ദ ആ മഞ്ഞ സാരിയെ തന്നെയാണ്.